തളിക്കുളം ഗ്രാമപഞ്ചായത്തിന് 2023-24 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച രണ്ട് വാട്ടർ കിയോസ്കുകളുടെ ഉദ്ഘാടനം നടത്തി. വാർഡ് 5-ൽ ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറി കോമ്പൗണ്ടിലും വാർഡ് 11 പുനരധിവാസ കോളനിയിലും സ്ഥാപിച്ച വാട്ടർ കിയോസ്കുകളുടെ ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഞ്ചാം വാർഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ കല ടീച്ചറും 11-ാം വാർഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ലിൻഡ സുഭാഷ് ചന്ദ്രനും സ്വാഗതം പറഞ്ഞു. 8,50,000 രൂപ ചെലവഴിച്ചാണ് വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജോഷ് ആനന്ദ്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M. Mehboob, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K. Babu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ബ്ലോക്ക് മെമ്പർമാരായ ബഗീഷ് പൂരാടൻ, ഇബ്രാഹിം പടുവിങ്ങൽ, വസന്ത ദേവലാൽ, വാർഡ് മെമ്പർമാരായ വിനയപ്രസാദ്, കെ.കെ. സൈനുദ്ദീൻ, സിംഗ് വാലത്ത്, ഷിജി സി.കെ., BDO Rejikumar, joint BDO Latha, block plan clerk Divya, homeo medical officer doctor Kiran, Ayurveda medical officer Sumayya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ പ്രദേശത്ത് വന്നപ്പോഴാണ് ഇവിടുത്തെ അമ്മമാരെല്ലാവരും സഹോദരങ്ങളെല്ലാവരും ഒരു പരിധി വരെ എന്നെ നേരിട്ടറിയാവുന്നവരാണ്. ഇവര് ഇവിടെ ജീവിക്കുന്നതിന് മുമ്പ് പലരും പല പ്രദേശത്തും, പ്രത്യേകിച്ച് തളിക്കുളം പഞ്ചായത്തിന്റെ കിഴക്കേ ടിപ്പു സുൽത്താൻ റൂട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. കുട്ടിക്കാലം മുതൽ നമ്മൾ എടുത്തു വളർത്തുകയും നമ്മളോടൊപ്പം ജീവിക്കുകയും ചെയ്ത അവര് ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ ലിൻഡ മെമ്പറുടെ ശ്രദ്ധയിൽ ഇവിടെ കുടിവെള്ള പ്രശ്നം ഉന്നയിച്ചു. ലിൻഡ മെമ്പറും ഞാനും കൂടി ഇവിടെ വന്നു. പഞ്ചായത്ത് പ്രസിഡന്റും സൈനുദ്ദീനുണ്ട്. ഞാൻ ഉറപ്പ് തന്നു, എന്തായാലും വേണ്ടില്ല, അടുത്ത വർഷം നമുക്ക് ഒരു കുടിവെള്ള പദ്ധതി നമുക്കിവിടെ വെക്കാം എന്നുള്ളത്. ലിൻഡ മെമ്പർ ഒപ്പം നിന്നിട്ടുണ്ട്. സൈനുദ്ദീൻ.